പത്തനംതിട്ട ജില്ലയിലെ സ്പെഷ്യൽ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്ക് IT പരിശീലനം നൽകുന്ന ലിറ്റിൽ കൈറ്റ്സ് പദ്ധതിക്ക് പുതിയ അധ്യായം. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നിർദ്ദേശപ്രകാരം പത്തനംതിട്ട കൈറ്റ് നടപ്പാക്കുന്ന ഈ പദ്ധതിയിൽ പ്രോഗ്രാമിംഗ്, ആനിമേഷൻ, ഗ്രാഫിക് ഡിസൈൻ തുടങ്ങിയ വിവിധ IT പരിപാടികളിലൂടെ പ്രായോഗിക പരിശീലനം നൽകി CSI VHSS Deaf School Thiruvalla സ്കൂളുകളിലെ ഭിന്നശേഷി വിദ്യാർത്ഥികളെ സഹായിക്കുന്ന പദ്ധതിക്ക് 2025 ജനുവരി 24-ന് തുടക്കമായി. edayaranmula AMM ഹയർ സെക്കൻഡറി സ്കൂളിലെ കൈറ്റ്സ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ പ്രവർത്തനം അവരിൽ സമൂഹത്തിൽ സേവനം ചെയ്യാനുള്ള അവസരം ലഭിക്കുകയും സാമൂഹിക ബോധം വളർത്തുകയും ചെയ്യുന്നു. സ്മാർട്ട് ഹോം സാങ്കേതിക വിദ്യയിലേക്ക് വിദ്യാർത്ഥികളെ പരിചയപ്പെടുത്തുന്ന ഈ പദ്ധതിയിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വീട്ടിലെ ഉപകരണങ്ങൾ നിയന്ത്രിക്കുന്നതിനുള്ള സംവിധാനം വികസിപ്പിക്കുന്നു. ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ ആശയവിനിമയ കഴിവുകൾ വികസിപ്പിക്കുന്നതിന് സഹായിക്കുന്ന ഈ പദ്ധതിയിൽ ചിത്രങ്ങളും വാക്കുകളും ഉപയോഗിച്ച് സൈൻ ഭാഷ പഠിക്കാനുള്ള രസകരമായ മാർഗം ഒരുക്കുന്നു. റോബോട്ടിക്സിലേക്ക് വിദ്യാർത്ഥികളെ പരിചയപ്പെടുത്തുന്ന ഈ പദ്ധതിയിൽ തടസ്സങ്ങളെ മറികടന്ന് സഞ്ചരിക്കാൻ കഴിയുന്ന റോബോട്ടുകൾ നിർമ്മിക്കുന്നു. സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്ക് അറിവ് നൽകുന്ന ഈ പദ്ധതിയിൽ ലേസർ സെൻസറുകൾ ഉപയോഗിച്ച് സുരക്ഷാ സംവിധാനങ്ങൾ നിർമ്മിക്കുന്നു. 3D മോഡലിംഗിലേക്ക് വിദ്യാർത്ഥികളെ പരിചയപ്പെടുത്തുന്ന ഈ പദ്ധതിയിൽ 3D സിറ്റികൾ നിർമ്മിക്കുന്നതിനുള്ള കഴിവുകൾ വികസിപ്പിക്കുന്നു. ആനിമേഷൻ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ലഹരി വിരുദ്ധ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്ന ഈ പദ്ധതിയിൽ വിദ്യാർത്ഥികളുടെ സർഗാത്മകത പ്രോത്സാഹിപ്പിക്കുന്നു. ഗ്രാഫിക് ഡിസൈനിലേക്ക് വിദ്യാർത്ഥികളെ പരിചയപ്പെടുത്തുന്ന ഈ പദ്ധതിയിൽ ചിത്രങ്ങൾ എഡിറ്റ് ചെയ്യുന്നതിനും പുതിയ ചിത്രങ്ങൾ സൃഷ്ടിക്കുന്നതിനുമുള്ള കഴിവുകൾ വികസിപ്പിക്കുന്നു. ഈ പദ്ധതിയിലൂടെ ഭിന്നശേഷി വിദ്യാർത്ഥികളിൽ സാങ്കേതിക വിദ്യയോടുള്ള താൽപ്പര്യം വളർത്തിയെടുക്കുകയും അവരുടെ സർഗാത്മകത പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു.